നമസ്കാരം ചേട്ടാ. ആധുനിക ഇന്ത്യയുടെ, അതായത് 2040 ആകുമ്പോഴേക്കും India ഒരു എന്താണ് SDPI ഭരിക്കുന്ന അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഭരിക്കുന്ന ഒരു രാജ്യമായി മാറുമെന്നും അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായി താൻ ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ച ഒരു മഹാനുണ്ടായിരുന്നു അദ്ദേഹം. പക്ഷേ അങ്ങനത്തെ ഒരു വലിയ വെല്ലുവിളിയും ശപഥവുമൊക്കെ എടുത്തപ്പോൾ ആളുകളെല്ലാം അദ്ദേഹത്തെ പരിഹസിച്ചു. പക്ഷെ പിന്നീട് എന്താണ് NIA തൂക്കി അകത്ത് കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിരിയുണ്ട്, ഒരു വന്യതയുടെ ചിരി, അല്ലെങ്കിൽ എന്താ പറയുക വെല്ലുവിളിയുടെ ചിരി ഉണ്ടായിരുന്നു. ആ ചിരി മാഞ്ഞു പോയി എന്ന് വിചാരിച്ച ആളുകൾക്കിടയിലേക്ക് വളരെ ശക്തനായി തിരിച്ചു വരുന്ന എന്താണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാവ് റൗഫിക്കയുടെ ആ ഒരു വരവുണ്ട്, ആ ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടു. അത് ആഘോഷിക്കുകയാണ് പല ആളുകളും. ഈ തിരിച്ചു വരവ് ഒരു ഒന്നൊന്നര തിരിച്ചു വരവാകുമോ?
ഓ, എനിക്ക് അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ആ വീഡിയോ റീൽസൊക്കെ ഒരു 10 തവണ ഞങ്ങൾ ഇരുന്ന് കണ്ടു കേട്ടോ. റൗഫ്ക്ക വരുന്ന വരവുണ്ട്.
അതെ,
എന്താ പറയുക, ഈ സംഘികളെല്ലാം വിചാരിച്ചു CA Rauf തീർന്നു, ഇനി തീഹാർ ജയിലിലേക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചു എന്ന നിലയിലാണ് സംഘികൾ മൊത്തം വിചാരിച്ചുകൊണ്ടിരുന്നത്.
തീർന്നു. അതെ,
പക്ഷേ റൌഫ് തിരിച്ചു വന്നിരിക്കുകയാണ്. ആ പല്ലിൻ്റെ ഒരു വിടവിലുള്ള ആ ചിരി, ആ ചിരിയായിരുന്നു ആ പോപ്പുലർ ഫ്രണ്ടുകാരുടെ മൊത്തം ഒരു ഹരം, ഐശ്വര്യം എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ആ ഒരു ഐശ്വര്യം.
ആ ചിരി അങ്ങ് തിരിച്ചു വരുന്ന കഴിഞ്ഞ ദിവസം വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഈ പറയുന്ന റൌഫ്, CA Rauf പുറത്തിറങ്ങി വരുന്നു, കുട്ടികളൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുന്നു. അവിടെ നിന്ന് ആളുകൾ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്നു. അതിനുശേഷം റൌഫ് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുന്നതിന് റീലും കണ്ട് വീട്ടിലേക്ക് മാറിയിട്ട് സ്വീകരിക്കുന്നു.
മാലയിട്ട് സ്വീകരിക്കുന്നു
അവിടെയുള്ള കുഞ്ഞുങ്ങളെ ഇവരെല്ലാവരും കെട്ടിപ്പിടിക്കുന്നു, എല്ലാവരോടും സന്തോഷം.
കുഞ്ഞുങ്ങൾ.
ആ പറയുന്ന റീലിൻ്റെ അകത്ത് കണ്ടതിൻ്റെ അകത്ത് അവരെ സ്വീകരിക്കുന്ന ആ ചിരിയും ഇതിൻ്റെ അപ്പുറത്തായിട്ട് അതിനടിയിൽ വന്ന കമൻസാണ് പുറത്ത് എന്നെ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ ഇടയായത്. ആ കമൻസിൻ്റെ അകത്ത് മൊത്തം തിരിച്ചു വരുന്നു, തിരിച്ചു വരും, പിടിക്കും, India പിടിച്ചെടുക്കും. പിന്നെ എന്തൊക്കെയായിരുന്നു കമൻറ്റ്? പിന്നെ ആമേന അത് ഇത് മറ്റേത് ഇത് ആമീൻ, ആമീന് അത് ഇത് നരേന്ദ്രമോദി അമിത്ഷാനെ എല്ലാവരെയും കൂടെ അട്ടിമറിച്ചിട്ട് India ഭരിക്കും, അങ്ങനെയൊക്കെയുള്ള സാധനം.
നരേന്ദ്രമോദിയെയും അമിത്ഷായെയും തീർക്കും എന്നൊക്കെ പറയുന്നുണ്ട് അതിൽ.
എന്തായാലും എന്നെ ഈ ആ സാധനമൊക്കെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇവരുടെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഈ റൌഫ്ഖാൻ്റെ ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2022 സെപ്റ്റംബർ 22 പുലർച്ചെയാണ് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം Kerala സംസ്ഥാന സർക്കാരിൻ്റെ പോലീസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് NIA Ajith ഡോവലിൻ്റെ പുലിക്കുട്ടികൾ കൃത്യമായി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന മുമ്പൊരു പോപ്പുലർ ഫ്രണ്ട് നേതാവിൻ്റെ ഒരു പ്രസംഗം വന്ന് ഓർക്കുന്നുണ്ടാവും വാർത്തൻ.
അതെ.
അതായത് സംഘത്തിൻ്റെ, അതായത് RSSൻ്റെ കാര്യവാഹക് എന്ത് ചെയ്യുന്നു എന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം, അവരുടെ വീടറിയാം, ഭാര്യയുടെ വീടറിയാം, എത്ര മണിക്ക് എണീക്കുന്നു എന്നറിയാം, പോകുന്നു എന്നറിയാം, എല്ലാം ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യപ്രമുഖ ആരാണെന്നറിയുമോ? നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യവാഹക ആരാണെന്നറിയുമോ? നിങ്ങൾക്ക് ഇവിടുത്തെ മറ്റേ സംഘസ്ഥാനം എവിടെയാണെന്നൊക്കെ അറിയുമെന്ന് ചോദിക്കുന്ന ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, ഭയങ്കര വൈറലായ പ്രസംഗം. അതേപോലെ തന്നെ ഈ NIAൻ്റെ പിള്ളേർക്ക് കൃത്യമായിട്ട് ഇവരുടെ വീടറിയാം, ഇവർ എത്ര മണിക്കൂർ ഉറങ്ങുമെന്നറിയാം, വീട്ടിൽ നിന്ന് ഏത് സമയത്ത് പുറത്തിറങ്ങുമെന്നറിയാം, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അവർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. NIAൻ്റെ പല ഓഫീസർമാരും ഇവരുടെയൊക്കെ വീട്ടിൽ, അതായത് ഇതിൻ്റെയൊക്കെ സംസ്ഥാന നേതാക്കളുടെ വീട്ടിൽ കാർ ഓടിക്കാനും അല്ലെങ്കിൽ വീട്ടു ജോലിക്കൊക്കെ വന്നിരുന്ന ആൾക്കാരെ അവിടുന്ന് ചീത്ത പറയുകയൊക്കെ ചെയ്തിരുന്ന ചില പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുണ്ട്. ഇവരെ പിന്നീട് ഈ എയർഫോഴ്സിൻ്റെ ഇത് വിമാനത്തിൽ കയറിയിരിക്കുന്ന സമയത്താണ് അന്ന് വീട്ടിലെ ജോലിക്ക് വന്നിരുന്നവന് ഇവിടെ ഓഫീസറായിരുന്നു എന്ന് അറിയുന്നത് അപ്പോഴാണ്.
അതെ അതെ
എന്തായാലും 22-ാം തീയതി 2022 സെപ്റ്റംബർ 22-ാം തീയതി പുലർച്ചെ അങ്ങനെ ആരും അറിയാതെ Kerala പോലീസ് അറിയാതെ CRPF team വന്ന് വളഞ്ഞ് എല്ലാ എണ്ണത്തിനും തൂക്കി 22 പേരെ 21 പേരെ തൂക്കിയെടുത്തുകൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് പോയി. ഒരിക്കാക്ക വിചാരിച്ച് ഞങ്ങൾ പോയാലെന്താ, ഓറുണ്ടല്ലോ, ഓറ് ബാക്കിയെല്ലാം നോക്കിക്കോളൂല്ലോ എന്നാ പല ഇക്കാക്കമാരും വിചാരിച്ചത്.
അതെ അതെ അതെ.
പക്ഷേ എന്ത് ചെയ്യാനാ, ഫ്ലൈറ്റിൻ്റെ അകത്ത് പോയി കണ്ണ് കെട്ടിക്കൊണ്ട് ഇവരെ കൊണ്ടുപോയത്. കൊണ്ടുപോയി ഇവർ വലിയ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ടാറ്റയെല്ലാം കൊടുത്ത് ഞങ്ങളിത് India ഭരിക്കാൻ വേണ്ടി പോവാണ്, ഇതാണ് മൊത്തം വിപ്ലവം ഉണ്ടാക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നേരെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് കണ്ണയച്ച് നോക്കുന്നുണ്ട്. വലിയക്കാക്കയുണ്ട്, ചെറിയക്കാക്കയുണ്ട്, പെങ്ങളുടെ മൂത്തപ്പൻ്റെ മോനുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ 21 പേര് നേരെ നോക്കിയെടുത്തോണ്ട് എന്നെ നേരെ തീഹാർക്ക് പറന്ന്. ആ സമയത്ത് 23-ാം തീയതി 22-ാം തീയതി വൈകിട്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
അന്ന് കോഴിക്കോട് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടായി. സി റൌഫാണ് വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൻ്റെ റൌഫ് ഖാൻ്റെ ആ ചിരിയുണ്ട്, ചിരിയോടുകൂടി പറഞ്ഞു നാളെ സംസ്ഥാനത്ത് വലിയ ബന്ധമായിരിക്കും, സംഭവമായിരിക്കും, ചക്കയാണ് മാങ്ങയാണെന്ന് പറഞ്ഞു.
ഉം.
രാവിലെ തൊട്ട് മുഖംമൂടി സംഘം Kerala മൊത്തം അക്രമം നടത്തി, KSRTC എല്ലാം അടക്കം സംസ്ഥാന സർക്കാരിന് വലിയ നാശനഷ്ടം വരുത്തി, 10-23 ബസ് തകർത്ത് പൊതുമുതൽ മൊത്തം നശിപ്പിച്ച്. അതോടുകൂടി NIക്ക് ഗുണമായി കാര്യം.
ഉം.
ഈ നശിപ്പിച്ചവന്മാരെ മൊത്തം സംസ്ഥാന സർക്കാരും പോലീസും കൂടെ കൂടി ഉള്ളിലേക്ക് എടുത്തിട്ട് ഏകദേശം 3000-4000 പേരെ കണ്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അവന്മാരുടെ രസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർത്ത നമ്മൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇവിടെയൊക്കെയുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, പരോളിനൊക്കെ ഇറങ്ങുന്ന സുഹൃത്തുക്കൾ.
അതെ. ഉം. ഉം.
ഈ സുഹൃത്തുക്കളോട് സംസാരിച്ച സമയത്ത് വെച്ച് കഴിഞ്ഞാൽ പാവം തോന്നിപ്പോന്ന് പറഞ്ഞു ഉള്ളിൽ ഇവരുടെ അവസ്ഥ കണ്ടിട്ട്.
ഉം. ഉം.
മുമ്പ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ഏതെങ്കിലും സംസ്ഥാന നേതാക്കളെ ഏതെങ്കിലും കൊലപാതക കേസിൽ ഏതെങ്കിലും അകത്ത് ഉള്ളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജയിലിൽ നമുക്ക് അവരുടെ VIP ചിലവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചിലവിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കാം. ഒരു ദിവസം 75 രൂപ 50 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് മറ്റേ ബീഡി മേടിക്കണമെങ്കിൽ ഇതോ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളോ ഇതൊക്കെ കിട്ടും.
ഉം. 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 ഉം.
അങ്ങനത്തെ സംവിധാനം ഉണ്ടായിരുന്നു.
ഉം.
ഇവർക്കായിരുന്നു ഏറ്റവും കൂടുതൽ പൈസ ഇത്തരത്തിൽ പുറത്തുനിന്ന് വന്നുകൊണ്ടിരുന്നത്. മാത്രമല്ല ഈ സംഘത്തിൻ്റെ ആണെങ്കിലും CPM-ൻ്റെ ആണെങ്കിലും ഇവരുടെയൊക്കെ ഈ രാഷ്ട്രീയ തടവുകാരുടെ വീട്ടിലേക്ക് പൈസ കൊടുക്കുന്ന പരിപാടിയുണ്ട്.
ഉം. ഉം.
ആ സംഘടന കൊടുക്കും, കുടുംബം നോക്കുന്നവരൊക്കെയുള്ള 10 രൂപ 8 രൂപയ്ക്ക് വെച്ച് മാസം കൊടുക്കും.
അതെ. ഉം.
ഇവരുടെ വീട്ടിലേക്ക് 1 ലക്ഷം 2 ലക്ഷം രൂപയ്ക്ക് വെച്ച് കൊടുത്തോണ്ടിരുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ.
ഉം. ഉം. ഉം.
ഇവരുടെ ഈ സംഭവത്തിന് ശേഷം NIA വന്ന് തൂക്കിക്കൊണ്ട് പോയതിന് ശേഷം ഇവരുടെ അക്കൗണ്ടുകളെല്ലാം മൊത്തം ഫ്രീസ് ചെയ്ത് മൊത്തം തൂത്തടിച്ചതിന് ശേഷം ഇവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വക്കീലന്മാർ പോലും വരുന്നില്ല.
<laughs>
വക്കീലന്മാർ പോലും വരുന്നില്ല. ഇവരുടെ വീട്ടിൽ കൊണ്ടേ ആരെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കൊടുത്താൽ പെട്ടുപോകും. അങ്ങനെ ഏതൊക്കെയോ സ്ഥാപനങ്ങളിൽ നിന്ന് പൈസ കൊടുത്തതിനെ തുടർന്ന് ഒരു ബേക്കറി ശൃംഖലയിലൊക്കെ റെയ്ഡ് നടന്ന സംഭവങ്ങളുണ്ടായിരുന്നു.
ഉം. അതെ.
അങ്ങനെ പല റെയ്ഡ് നടത്തുക, അതോടുകൂടി ഒറ്റമാരും പൈസ പോലും കൊടുക്കുന്ന അവസ്ഥയായി.
തൊട്ട് മുന്നിലെ തന്നെ ഈ പറയുന്ന ഹൈക്കോടതി വിധി വന്നു, ഈ പറയുന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതെല്ലാം തിരിച്ചു പിടിക്കണമെന്ന്. അതോടുകൂടി എല്ലാ സ്ഥലവും ജപ്തി ചെയ്യാൻ തുടങ്ങി. ഇതോടുകൂടി പെട്ടുപോയി ഇക്കാക്കമാർ മൊത്തം. അങ്ങനെ പെട്ടുപോയ ഇക്കാക്കമാരെ ഇടയിൽ നിന്നാണ് റൗഹ്ഫ്ക്കാ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. റൗഹ്ഫ്ക്കാ എന്തായാലും തിരിച്ചു വന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് സംഘികൾക്ക്. ഇനിയിപ്പം എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ഇനി പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്തായാലും RSSൻ്റെ എല്ലാ പ്രാന്തകാര്യാലയങ്ങളൊക്കെ സുരക്ഷ കൂട്ടുന്നത് നല്ലതായിരിക്കും.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ NIയുടെ ചില, ക്ഷമിക്കണം, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചില നേതാക്കന്മാരൊക്കെ ജയിലിലേക്ക് പോകുമ്പോൾ വളരെ ശക്തിയിൽ മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഞങ്ങളിതാ സ്വാതന്ത്ര്യ സമരത്തിന് പോകുന്നു എന്ന തോതിലൊക്കെ പോയി. പക്ഷേ അവിടെ എത്തിയപ്പോൾ നമ്മുടെ ആടിലെ ഷമീർ സാറിനെ പോലെ എന്നെ തല്ലിക്കൊല്ലല്ലേ ഷമീർ സാറേ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ,
അതെ അതെ, നിലത്തിരുന്ന് ഇരുന്ന് കരഞ്ഞ് കാല് പിടിച്ച് മെഴുകി എന്നൊക്കെയാണ് കേട്ടത്.
അതെ,
തീഹാർ ജയിലിൽ ഉമ്മാരി ഇട്ടിട്ട് അവിടെ ഇട്ടിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ഏതൊക്കെ തരത്തിൽ തീഹാർ ജയിലിലൊക്കെ ഇട്ട് കിട്ടി കഴിഞ്ഞിട്ട് ഏത് തരത്തിലുണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൗഫ്ക്കൊക്കെ അന്ന് പോകുന്ന സമയത്ത് 10-75 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും 10-20 കിലോ മെലിഞ്ഞ് ഉണങ്ങി നന്നായിട്ട് ശരിക്കും അനുഭവിച്ചെന്നാണ് കേട്ടത്.
മെലിഞ്ഞ് ഉണങ്ങി. അല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സർദാർജി ഉണ്ടായിരുന്നു എന്നൊക്കെ ഒരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കഥകളും
അതെ അതെ അതെ, അല്ല അതുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റാത്തത്.
അങ്ങനത്തെ കുറേ കഥകൾ തീഹാർന്ന് ഇവിടുന്നൊക്കെ പുറത്തു വരും.
അതെ അതെ.
അതിൻ്റെ ഇടയിൽ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം ഇവന്മാർ വിചാരിച്ച് ഈ ബാനിങ് 2022 സെപ്റ്റംബർ 28-ന് ബാൻ ചെയ്തല്ലോ പോപ്പുലർ ഫ്രണ്ടിനെ, ക്യാമ്പസ് ഫ്രണ്ടിനെ, വുമൺസ് ഫ്രണ്ടിനെ അടക്കം അവരുടെ 5 സംഘടനകൾ ബാൻ ചെയ്തു. 5 ആണോ 8 ആണോ? 8 സംഘടന ബാൻ ചെയ്തു 5 വർഷത്തേക്ക്.
5 സംഘടനകൾ.
ബാൻ ചെയ്തത് ഇവന്മാർ വിചാരിച്ച് ഈ സാധനം എല്ലാം കൂടെ കൂടിയിട്ട് സുപ്രീം കോടതിക്ക് പോയിട്ട് അവിടെ ഏതെങ്കിലും ഹാരിസ് ബീരാനോ ഇവരെ ആരെയും കൂടെ വെച്ച് വാദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടെ ഇറങ്ങി വരും, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ബാനിങ് മാറും, കേന്ദ്ര സർക്കാരിന് തിരിച്ചടി ഉണ്ടാവും, NI എല്ലാവരും കൂടെ പണി നിർത്തി വീട്ടിൽ പോകുന്നൊക്കെയായിരുന്നു ഇവന്മാർ വിചാരിച്ചിരുന്നത്.
അതെ,
പക്ഷേ ഈ കരുക്കൾ നീക്കിയതാരാ? ഡോവൽ.
ഡോവല്.
ഡോവൽ എവിടെ ഇരിക്കുന്നത്? പ്രധാനമന്ത്രിൻ്റെ ഓഫീസിൽ. പ്രധാനമന്ത്രിൻ്റെ ഓഫീസിൽ കാര്യങ്ങൾ തീരുമാനിച്ചത് ഡോവലും അത് ഈ പറയുന്ന പ്രധാനമന്ത്രി ഇവരെല്ലാം കൂടെ ചേർന്ന ഡയറക്റ്റ് ഓപ്പറേഷനിലായിരുന്നു. ഇവർക്ക് എന്തെങ്കിലും അനങ്ങാൻ പറ്റിയോ? ഇവർക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഇവർ പെട്ടിയിലായിപ്പോയില്ല, എല്ലാ എണ്ണത്തിനും തൂക്കിയെടുത്തോണ്ട് പോയില്ലേ. അതിനുശേഷം ഇവന്മാരെ ജയിലിൽ കിടന്നവന്മാരെയൊക്കെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ആരും ആ കൊടി ഇവരുടെ കുടുംബങ്ങളല്ലാണ്ട് വേറെ ആരെ ഇതിൻ്റെ പുറകെ പോയത്. അങ്ങനെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ഈ സ്ഥാനത്ത് വിധിനെ അതേ പറയുന്നത് ഈ ബാനിങ്ങിനെ ശരിവെച്ച് പെട്ടുപോയില്ലേ. അതിനിടയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ദേശീയ അധ്യക്ഷനൊക്കെയുണ്ട്. പുള്ളിക്ക് എന്തൊക്കെയോ ഹാർട്ടിന് സുഖമില്ല അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു ഹാർട്ടിന് ശരിയല്ലെങ്കിൽ അതിനുള്ള ചികിത്സാ സംവിധാനം അവിടെ ഒരുക്കാം, അവിടെ മോൻ അവിടെ തന്നെ കിടക്ക്, സോ അവിടെ തീഹാർ ജയിലുണ്ട്, പിന്നെ എയിംസ് ഉണ്ട്, വേണമെങ്കിൽ ഡൽഹിയിൽ വേണമെങ്കിൽ എയിംസ് ചികിത്സിക്കാം, നാട്ടിൽ പോയിട്ട് മറ്റേ തിരൂരിലെ ഹോസ്പിറ്റലിൽ പോയാലേ ശരിയാവുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല, അവിടെ ഇരിക്കുന്നു പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഇത് റൗഫ്ക്ക പുറത്തിറങ്ങി എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ സുഡാപ്പികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായിട്ടാണ് അവർ കണക്കാക്കുന്നതെങ്കിലും
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഈ സോഷ്യൽ മീഡിയയിലുള്ള സുഡാപ്പി കുഞ്ഞുങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് പറഞ്ഞാൽ മതി, ഈ അടി കൊള്ളുന്നതും ഉരുളുന്നതും ഒക്കെ ഈ പാവം നേതാക്കന്മാരാണെന്നുള്ള കാര്യമേ ഇവരിങ്ങനെ പൊന്തിച്ച് കൊണ്ടുവന്ന് താഴത്തിടുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞ റൗഫിനൊക്കെ ഉള്ളത് എന്നാണ് യാഥാർത്ഥ്യം.
റൗഫിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോമഡിയാണ്. ഈ മറ്റേ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ്റെ വധമൊക്കെ ഉണ്ടാകുന്ന സംഭവം ഉണ്ടല്ലോ നമ്മുടെ പാലക്കാട്ട്.
അതെ അതെ.
ആ സമയത്തൊക്കെ റൌഫിനെയൊക്കെ ഞാൻ നമ്മുടെ വാർത്താ സേവനത്തിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ടിരുന്ന ഘട്ടത്തിലൊക്കെ റൌഫൊക്കെ അവിടുത്തെ സ്റ്റാറായിരുന്നു. റൌഫ് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് നടക്കുമായിരുന്നു. ഈ അന്ന് കൊല്ലപ്പെട്ട പോപ്പുലർ ഫ്രണ്ടുകാരനുണ്ട്, അയാളുടെ വീട്ടിൽ ഞാൻ അന്ന് പോകുന്നുണ്ടായിരുന്നു. ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് വാർത്ത എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോകുന്നു. ഞാൻ അല്ല, ഷാനല്ല, ഷാന് ആലപ്പുഴയിൽ, പാലക്കാട്ടുണ്ടായ.
ഷാൻ വധക്കേസ്. ആ, ആലപ്പുഴ മറ്റേത്. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അവരുടെ വീട്ടിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ആ വീട്ടിൽ ആര് പറയാണ്, ഞാൻ പെട്ടെന്ന് നിങ്ങൾ വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ റൌഫിനെ വിളിക്കുമെന്ന് പറഞ്ഞു. റൌഫിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം റൌഫിനെ ഞാൻ ആ സമയത്ത് റൌഫിനെ വിളിച്ചപ്പോൾ അവർക്ക് പ്രതികരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രതികരിക്കും, അവർ പ്രതികരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ പോയിക്കോന്ന് എന്നോടാന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു. അത്രയും ധാർഷ്ട്യപരമായിട്ടുള്ള നിലപാടായിരുന്നു. അവർക്ക് ഭരണമുണ്ടോ സംവിധാനങ്ങളുണ്ടോ ഇതൊന്നും അല്ലെങ്കിലും അവർ അഹങ്കാരം നിറഞ്ഞ അവരാണ് India ഭരിക്കുന്നത് എന്നുള്ള ഒരു നിലപാടായിരുന്നു അവരുണ്ടായിരുന്നത്. അവരുടെ ആ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിൻ്റെ ഒരു മാസം മുമ്പായിരുന്നു കോഴിക്കോട് അവർ വലിയൊരു പരിപാടി നടത്തിയത്. കോഴിക്കോട് കടപ്പുറത്ത് വലിയ പരിപാടി നടത്തിയത്.
അത് വലിയ പരിപാടിയായിരുന്നു.
അന്ന് അവിടെ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരെ അടക്കം പിന്നീട് NIA list ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സംഭവമുണ്ട്. ഇവരൊക്കെ കാര്യമായിട്ട് ഇവരൊരു ഗ്രീൻ മീഡിയ ഹൗസ് എന്ന് പറഞ്ഞിട്ട് സംവിധാനം ഉണ്ടാക്കിയിട്ട് ഇവർ മാധ്യമപ്രവർത്തകർക്ക് അടക്കം ഇവരെ സ്വാധീനിച്ച് പൈസ കൊടുക്കുന്ന നിലയിലേക്ക് പോയിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് റോയും NIA കൃത്യമായി വാച്ച് ചെയ്ത് ഇപ്പോഴും അതിൻ്റെ ബാക്കി പത്രങ്ങൾ നിൽക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് അവർ പോയിട്ടൊന്നുമില്ല. അതെല്ലാം NIAൻ്റെ റോയിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയുള്ള. എന്തായാലും റൗഹ്ഫ്ക്ക ഇപ്പം ഈ പുറത്തിറങ്ങിയെങ്കിലും റൗഹ്ഫ്ക്കൻ്റെ ചുറ്റിനും NIAൻ്റെ കണ്ണുകൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മാത്രമല്ല, ഈ അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ജീവിച്ചോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനി മര്യാദയ്ക്ക് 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 ജീവിച്ചോ എന്നുള്ളൊരു കൃത്യമായ താക്കീത് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ. ഇനി മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ നല്ല അടി ചന്തയ്ക്ക് കിട്ടുന്നത് മാത്രമല്ല, അടുത്തത് എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. തീഹാർ ജയിലിൻ്റെ ഭാവി വാഗ്ദാനമായിട്ട് മാറാനുള്ള സാധ്യതയാണ് റൗഹ്ഫ്ക്ക ഉള്ളത്. ഇനിയെങ്കിലും റൗഹ്ഫ്ക്ക മര്യാദയ്ക്ക് ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിരി വീട്ടുകാർക്കെങ്കിലും കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.